നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യത്തിന് ഇക്കുറി വലിയ വിജയമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എന്ന് മനസ്സിലാക്കി തന്നെ BJP നേതൃത്വം അവരുടെ തട്ടിക്കൂട്ട് സർക്കാരിനെ അവസാനിപ്പിക്കാൻ അവർ തന്നെ മുന്നിട്ടിറങ്ങുകയാണ്. അതായത് ജനാധിപത്യ വിരുദ്ധമായി എല്ലാ രീതിയിലും മുന്നേറാം എന്നുള്ള അവരുടെ അഹംഭാവത്തിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഫഡ്നാവിസ് ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ രാജ്യസന്നദ്ധത അറിയിച്ചുകൊണ്ട് കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായും കത്തയച്ചിരിക്കുന്നു. അതുമാത്രമല്ല, കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നു ഒരു കാര്യം, അതായത് സംഘടനാ ചുമതലയിലേക്ക് തന്നെ മാറ്റുക, ഇനി ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ താൻ യോഗ്യനല്ല എന്ന് തനിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് അവിടെ കൃത്യമായും തീരുമാനം ഫഡ്നാവിസ് കൈക്കൊണ്ടിരിക്കുന്നത്. ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും അജിത് പവാറും വളരെ വൈകാതെ തന്നെ നീങ്ങും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് മഹാരാഷ്ട്രയിൽ ഒരു രീതിയിലും പ്രാധാന്യമില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു കൊടുത്തു. ശരത് പവാറിൻ്റെ പാർട്ടിക്ക് 7 സീറ്റുകൾ ലഭിച്ചു എന്നുള്ളത് മാത്രമല്ല, ഔദ്യോഗിക ചിഹ്നവും പദവിയും ഒന്നും തന്നെ അവിടെ ഒരു പ്രശ്നമായതേ ഇല്ല എന്നുള്ളതാണ്. NCPയുടെ ഔദ്യോഗിക ചിഹ്നവും NCPയുടെ ഔദ്യോഗിക ഘടകവുമെല്ലാം ശരത് പവാറിൻ്റെ കൂടെ അല്ലായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവരെല്ലാം അജിത് പവാറിൻ്റെ പിന്നാലെയാണ് അണിനിരന്നത്. എന്നിട്ട് പോലും ശരത് പവാറിന് വലിയ ആധിപത്യം, അജിത് പവാറിനും പ്രഫുൽ പട്ടേലിനും ഒന്നും ഒരു രീതിയിലും ഒരു മുന്നേറ്റവും കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ബാരാമതിയിൽ സുപ്രിയ സുലെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചു കയറാൻ കാരണമാകുന്നത് ശരത് പവാർ കേന്ദ്രങ്ങളെ വലിയ രീതിയിൽ മുന്നോട്ട് എന്നുള്ള കാര്യം തന്നെയാണ് പറയിപ്പിക്കുന്നത്. ഒരു വിഷയമുണ്ട്, ശരത് പവാറിൻ്റെ മാത്രമല്ല ഉദ്ധവ് താക്കറെയുടെ മുന്നേറ്റം അത് ഷിൻഡെയെ പ്രതിരോധത്തിലാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. BJPക്ക് 10 ലോക്സഭാ സീറ്റ് കിട്ടിയപ്പോൾ കോൺഗ്രസിന് 13 സീറ്റുകൾ കിട്ടിയത് BJP കേന്ദ്രങ്ങളെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. വർഷങ്ങളായി BJP ആധിപത്യം കോൺഗ്രസിന് മേൽ ഉള്ള മഹാരാഷ്ട്രയിൽ കോൺഗ്രസിനും താഴേക്ക് BJPയുടെ ടാലി പോയതിൽ വളരെ അസ്വസ്ഥരാണ് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കനത്ത നഷ്ടമുണ്ടാകും എന്ന കണക്കൂട്ടൽ BJP കേന്ദ്രങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, RSSുമായിട്ടുള്ള അകൽച്ച BJPക്ക് എന്തുമാത്രം ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ജനകീയമായ പദ്ധതികളുമായി മുന്നോട്ട് പോയിരുന്ന ഉദ്ധവ് താക്കറെ സർക്കാരിനെ BJPക്കാർ തന്നെ വിളിക്കുന്നത് പോലെ ട്രബിൾ ഷൂട്ടറായ അവരുടെ നേതാവെന്ന് കൽപ്പിക്കപ്പെട്ട കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് വന്ന് വർഗീയത മാത്രം വിളമ്പുന്ന ഹിമന്ത ബിശ്വ ശർമ്മയെ ഉപയോഗിച്ച് അട്ടിമറിച്ചപ്പോൾ താൽക്കാലികമായ ഒരു തട്ടിക്കൂട്ട് സർക്കാർ അവിടെ ഉണ്ടാക്കി, മഹാബോധി സഖ്യം. എന്നാൽ ആ മഹാബോധി സഖ്യമല്ല, മഹാവികാസ് അഘാഡിയാണ് ജനങ്ങളുടെ മനസ്സിൽ അന്നും ഇന്നും എന്നും നിഴലിച്ച് നിൽക്കുന്നത്. അവരുടെ മുന്നിൽ അവരുടെ വിജയ തുടർച്ചയാണ് ഏറ്റവും ആധിപത്യത്തോടു കൂടി ജനങ്ങൾ ആഘോഷിക്കുന്നത് എന്ന തിരിച്ചറിവ് ഫഡ്നാവിസിനും കൂട്ടർക്കും ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. മഹാബോധി സഖ്യത്തെ തൂത്തെറിഞ്ഞു എന്നുള്ളത് മാത്രമല്ല, വരും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ ഒരു തനി ആവർത്തനം ഇതിനേക്കാൾ ആഘാതത്തിൽ ഉണ്ടാകും എന്നുള്ള തിരിച്ചറിവാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ ആയിരിക്കില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ കടുത്ത ആഘാതത്തിലായിരിക്കും കാര്യങ്ങൾ സംഭവിക്കുക എന്നുള്ളത് മഹാരാഷ്ട്രയിൽ കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങൾ ആ രീതിയിലാണ് വോട്ടിങ്ങിൽ മഹാബോധി സഖ്യത്തെ തൂത്തെറിയാൻ അവർ ചുണ കാണിച്ചത്. അത് BJP നേതൃത്വത്തിന് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ജനവിധിയായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഉദ്ധവ് താക്കറേക്ക് കാര്യങ്ങൾ എളുപ്പമായി കഴിഞ്ഞിരിക്കുന്നു. ഉദ്ധവ് താക്കറെ മഹാവികാസ് അഘാഡിയുടെ മുന്നിൽ നിന്ന് തന്നെ നയിക്കണം എന്ന നാനാ പട്ടോളയുടെയും ശരത് പവാറിൻ്റെയും ആവശ്യം അംഗീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. അതിനിടയിൽ നിലവിലെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിലേക്ക് കൂടുതൽ ആളുകൾ ചേക്കേറാനുള്ള സാധ്യതയാണ് മഹാരാഷ്ട്രയിൽ കാണുന്നത്. അത് മാത്രമല്ല, ശിവസേനയിലേക്ക് തിരികെ പോകാൻ ഇതിനോടകം തന്നെ ഷിൻഡെ വിഭാഗത്തിലുള്ള നേതാക്കൾ ഷിൻഡെയെ അറിയിച്ചിരിക്കുന്നു, ഏക്നാഥ് ഷിൻഡെയോട് അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. അജിത് പവാറിലെ പാർട്ടി നേതാക്കളും അജിത് പവാറിനോട് കൃത്യമായി പറഞ്ഞിരിക്കുന്നു, മാതൃ പാർട്ടിയിലേക്ക് തിരിച്ചു പോകണം, ശരത് പവാറിനോടാണ് ജനങ്ങൾക്ക് കൂറും മമതയും, ആ ശരത് പവാറിനെ ഉപേക്ഷിച്ചാൽ ഒരു രീതിയിൽ മുന്നേറാൻ സാധിക്കില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞില്ലേ എന്നുള്ളതാണ് അജിത് പവാറിനോട് ആളുകൾ ചോദിക്കുന്നത്.